മാറിക്കണേ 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 മാറിക്കണേ. ഉഫ്, ഭയങ്കര ആട്ടമാണല്ലേ.
എനിക്ക് പത്ത് മണിയായപ്പോൾ ഒരു കോള് വന്നു, ഇതുപോലെ ഇവിടെ ഒരു മൂർഖൻ പാമ്പ് വീടിനകത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട്.
ഇവിടെ ഒരു വീടിൻ്റെ കട്ടിലിനടിയിൽ അവിടെ ഇരിപ്പുണ്ടോ? എപ്പോഴും ഉണ്ടോ?
കട്ടിലിനടിയിലില്ല, ഫ്രിഡ്ജിന്റെ സൈഡിൽ, അടുക്കളയില.
കട്ടിൽ എവിടെ? അടുക്കളയിലാണോ? ആ, അടുക്കളയിൽ ഒരു മൂർഖൻ പാമ്പിനെ കണ്ടെന്നാ. ഇപ്പോഴും കാണാം കാണാം ആണോ?
അവർ അവിടെ തന്നെ ഇരിക്കുവാ.
ആ, അപ്പോൾ അതിനെ പിടിക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണാം. ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. രാത്രി പന്ത്രണ്ടേ കാല് കേട്ടോ, പന്ത്രണ്ട് പത്തെങ്ങാണ്ട. ഇപ്പോൾ എത്ര മണി? ആ, പന്ത്രണ്ടേ കാല്. ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്.
എന്തുവാണെന്നറിയ.
പാമ്പേ പാമ്പേ എവിടാ? അയ്യോ അമ്പടാ.
ആ ഇറങ്ങി, ഇതുവഴി ഇറങ്ങി. ആ പോയിക്കോ, ഇതുവഴി സൈഡിൽ കൂടെ പോയിക്കോ, കുഴപ്പമില്ല.
ആഹാ, ഇത് ബാൽക്കണി മൊത്തം ആൾക്കാരാന്നല്ലോ കേട്ടോ.
അപ്പോൾ ഞാനത് പറഞ്ഞ് അതിനെ ജനൽ തുറന്നിട്ട് വിട്ടു. ഫ്രിഡ്ജ് അവിടെ സൈഡിൽ ഇച്ചിരി അങ്ങോട്ട് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തല അതിലെ കൂടെ അങ്ങ് ഇട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തോ ഉണ്ടെന്ന് പറയാം. ഇവിടെ നോക്കിയപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ട് സൈഡ് കമ്പിട്ടിട്ട് ഫ്രിഡ്ജ് അങ്ങോട്ട് തള്ളി നീങ്ങി.
ആണല്ലേ? അമ്മ ഇരിക്കുവ, അനങ്ങാതിരിക്കുവ.
അനങ്ങുന്നില്ല.
ഇങ്ങോട്ടെങ്ങാനും വരുവാണെങ്കിൽ പറ, ഇവിടെ മാറിക്കാനേ. മാറിക്കണേ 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 മാറിക്കണേ. ഭയങ്കര ആട്ടമാണല്ലേ.
ഇങ്ങോട്ടാ വരുന്ന കേട്ടോ.
മണ്ണെണ്ണ വല്ലതും ഒഴിച്ചോ? ഇല്ലല്ലോ. ഭയങ്കര ആട്ടോ കേട്ടോ. മാറിക്കേ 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 മാറി. ചേട്ടാ ചേട്ടാ മാറിക്കേ മാറിക്കേ ചേട്ടാ മാറിക്കേ. മാറണേ മാറണേ മാറണേ, അപ്പുറത്ത് മാറണേ, ആൾക്കാരെല്ലാം മാറണേ. മാറിക്കേ മാറിക്കേ മാറിക്കേ. ഈ പാമ്പ് ലൈറ്റ് ലൈറ്റ് ഉണ്ടോ അടിക്കും കേട്ടോ. ഭയങ്കര കേട്ടോ കേട്ടോ. മാറിക്കേ മാറിക്കേ, എല്ലാവരും മാറിക്കേ. ഒരു വിധത്തിലും ഇങ്ങോട്ടൊക്കെ ചാടും അത് കേട്ടോ.
ടോർച്ചുള്ളവർ അടിക്കടേ.
ടോർച്ച് അടിക്കേ.
സ്റ്റിക്ക് കയറി ചുറ്റും കണ്ടോ? സ്റ്റിക്ക് കയറി അങ്ങ് ചുറ്റുവാണ് കണ്ടോ?
അയ്യോ,
ഭയങ്കര പവറാ കേട്ടോ, ഭയങ്കര ആക്റ്റീവാ.
അടുത്തിടെ പാമ്പ് പിടിച്ചതിൽ ഏറ്റവും കൂടുതൽ ചാടിയ ഒരു പാമ്പായത്.
അതില്ലേ? ആ, അഗ്രസീവായിട്ടല്ലേ? ഭയങ്കര അഗ്രസീവ്.
ഭയങ്കരമായിട്ട് അടുത്തിടയ്ക്ക് ഇതുപോലെ ചാടിയിട്ടില്ല പാമ്പ്.
അതിനകത്ത് മണ്ണെണ്ണ എന്തെങ്കിലും ഒഴിച്ചേ? ഭയങ്കര ചീത്തയല്ലേ? എന്തെങ്കിലും അപ- അപകടം എന്തെങ്കിലും പറ്റുമോ? വേദന എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഇത്രയും നല്ല കുഴപ്പമില്ല.
ഞാൻ പേടിച്ചിരിക്കുവാ.
പേടിച്ചിരിക്കുവായിരിക്കാം.
അല്ല, ഞങ്ങളൊന്നും ചെയ്തില്ല.
അതല്ല, നമ്മളല്ലായിരിക്കും ചിലപ്പോൾ വേറെ വല്ല ജീവികളോ.
ഓ, അതിങ്ങനെ ഫ്രിഡ്ജിനടിയിൽ ഫ്രിഡ്ജ് ഞങ്ങളെ തലമുടിയില്ല
അല്ലേ?
സാധനം സമ്മതിക്കുന്നില്ല കേട്ടോ.
ഓ കണ്ട് എന്തോ ചാട്ടമായിരുന്നു,
പെട്ടെന്ന് കയറി സ്റ്റിക്കറൊക്കെ കയറിയാൽ ഭയങ്കര അടിച്ചു വെച്ചു.
എന്തോ ചാട്ടമായിരുന്നു അറിയോ?
അകത്ത് കിടന്ന് ചാടി കളിക്കേ.
അടുക്ക അടു അടു അടുക്കളയിൽ നിന്ന് ലൈവ് കണ്ടവർക്കറിയാം എന്തോ ചാട്ടമാണെന്നറിയോ.
എനിക്കറിയാം അത്.
മൂർഖൻ മൂർഖനാണോ?
ആ റൂമിൽ കയറി വന്നില്ലേ? സ്റ്റിക്കർ കയറി ചുറ്റുമോ? സ്റ്റിക്കർ കയറി ചുറ്റുമോ?
ഇത്രയും കണ്ടിട്ട് മനസ്സിലായില്ലേ മൂർഖനാണോ?
അവിടെ കിടന്ന എനിക്കറിയാം, ശാന്തമായിട്ട് കിടന്നപ്പോഴേ തോന്നി.
അതൊക്കെ നേരം ഞാനകത്ത് കയറി വെള്ളം എടുക്കുകയൊക്കെ ചെയ്തു.
നേരത്തെ ഇതേപോലെ പറഞ്ഞല്ലേ, ഇതേപോലെ ശാന്തമായിട്ട് കിടക്കുവാ, അയ്യെ കളച്ചോണ്ടിരിക്കുവായിരുന്നു. ഇതേപോലെ ഇത്ര തന്നെ പോലെ പോകും. നമ്മൾ അടുത്തൊന്നും ചെന്നിട്ടൊന്നും ഒരു അനക്കവും ഇല്ല. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് ഭയങ്കര ഇതേപോലെ തന്നെ കയറി ചു ഒരു തന്നെ കളച്ചോണ്ടിരിക്കുക. പുള്ളിയുടെ നേരെ പോയി. അനങ്ങാൻ കിടക്കുന്ന ചിലപ്പോൾ ഭയങ്കര വയലന്റ് ആയിരിക്കും.
ഉം.
ഉം.
പിന്നെ നാണല്ലേ
ഏ
ഇതേതാണ്ട് വൈരാഗ്യം തീർക്കുന്ന പോലെ ആയിരുന്നു.
ആ, അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് കയ്യിലോട്ട് കയറി വരുമോ?
ഇന്ന് ഇന്നൊക്കെ എത്ര എണ്ണത്തെ പിടിച്ച ഒന്നും ഒരു അനക്കവും ഇല്ലാതെ ഇത് എന്തുവായിരുന്നു?
നമ്മളിപ്പോൾ പിടിച്ച ഒരു ശാന്തമായിരുന്നു.
ഇവിടെ കിടക്കുമായിരുന്നു, തല വെച്ച് കിടക്കുമായിരുന്നു. അന്നേരം ഇവിടെ ഒരു ശബ്ദം കേട്ടു.
ആ
അന്നേരം ഞാൻ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ കീഴിൽ കയറി.
ഉം. അത് ശബ്ദം തല വെച്ച് കിടക്കുകയെന്ന് പറഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ടും കണ്ടായിരുന്നു അതിനെ.
ആ കണ്ട് കണ്ട് ഞാൻ ആ ശബ്ദം കേട്ടോണ്ട് ഞാൻ ഇറങ്ങി വന്ന് നോക്കി.
ആന്ന് ആ വരുന്നില്ലേ?
നോക്കിയപ്പോഴേ ഇങ്ങനെ ഇങ്ങോട്ട് ചീറ്റിക്കൊണ്ട് വരുന്നു.
ഇവിടെ കിടക്കുന്നുണ്ട് അല്ലേ? ഇതിൻ്റെ പുറകിലോട്ട് അങ്ങ് കയറിയല്ലേ? ഫ്രിഡ്ജിൻ്റെ പുറകിലോട്ട്.
ആ ഇത് ആ കയറി.
ഉം. ആ ഫ്രണ്ടിൽ കൂടെ കയറി വന്നായിരിക്കും അല്ലയോ?
അല്ല, ഇതിലേ കൂടെ വന്നേ.
അതുകൊണ്ട് ആ കഥവിൻ്റെ
ഇതിലേ കൂടെ?
ആ ഇതിലെ കട കട കതല സൈഡിൽ
സൈഡിലൊരു
ആ കതകിനടിയിൽ വിടവുണ്ടല്ലയോ?
വിടവ്. ആ ഉണ്ട്.
ആ ഹാ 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 ഹാ. അയ്യോ ഭയങ്കര എന്തുവായിരുന്നു, കണ്ടില്ലായിരുന്നു.
കണ്ട് ഞാൻ വന്നിട്ട് ഇത് മാറ്റിയത്.
ചേട്ടൻ മാറ്റുന്ന മാറ്റിയപ്പോൾ അതിൻ്റെ ഇത് കണ്ടില്ലേ?
അന്നേരം അനക്കമൊന്നുമില്ല, ഒന്നും
അന്നേരം ഒന്നും
ആ
മിണ്ടുന്നില്ല.
അനങ്ങുന്നേ ഇല്ല.
ഞാൻ ചേരയായിരിക്കും, ഞാൻ ചേരയായിരിക്കും, എനിക്കറിയത്തില്ലായിരുന്നു, ചേരയായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം.
ഞങ്ങൾ കമ്പ് വെച്ചിട്ട് കുത്തി മാറ്റി വെച്ചു.
ഉം.
അന്നേരം അനക്കമില്ല.
അനങ്ങാതിരിക്കുമായിരുന്നില്ലേ?
ആദ്യം വന്നപ്പോഴേ ഇവിടെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നോക്കണം, ഞാൻ അതിനകത്ത് കയറി ഒന്നിച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ട് ആ ഒരു സൈഡ് അങ്ങോട്ട് മാറ്റി, അപ്പോൾ തല അങ്ങോട്ടിട്ടു.
ഉം.
ഞാൻ ഇപ്പുറത്ത് വഴിയില്ലാത്തതും അപ്പം നീ പറഞ്ഞ ശരിയാ പാമ്പുണ്ടെന്ന് പറഞ്ഞു. ചേര നമ്മൾ വിചാരിച്ചു ചിലപ്പോൾ ചേരയായിരിക്കും, ചേര താമ കയറി ഇറങ്ങാറുണ്ട് അതാണ് വിചാരിച്ചു.
ഉം.
പിന്നെ ഞാൻ ഇവനെ പോയി വിളിച്ചോണ്ട് വന്നു. ഇവനോട് പറഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളവിടെ അവിടെ ഞാൻ അവിടെ നിന്ന് ഇവനോട് ഞങ്ങൾ ഈ ബ്രിഡ്ജിൻ്റെ ഇതിന് ഇവിടെ കൂടെ കമ്പിട്ടിട്ട് ഇതൊക്കെ നീക്കി നീക്കി കഴിഞ്ഞപ്പോൾ അന്നേരം പറഞ്ഞാൽ സംഗതി വേറെയാ, നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല.
ഉം. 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 ഉം.
അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ മെമ്പറെ വിളിച്ച്.
ഉം.
അപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒന്നും അനക്കമൊന്നുമില്ല, ആ പത്തിയൊന്നും ഇല്ല, ചുമ്മാതെ അവിടെ ഇരിക്കുക.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇറങ്ങി പോകുന്നെങ്കിൽ പോവും, ഏഹ് വെറുതെ കഷ്ടപ്പാടുണ്ടാക്കാം, അനക്കമൊന്നുമില്ല, അവൻ അങ്ങനെ അവിടെ ഇരുന്നു.
ഉം. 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 ഉം.
പിന്നെ നമുക്കിപ്പോൾ രക്ഷയില്ല. പിന്നെ ഇച്ചിരി ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങളെ അടുക്കാറാകാൻ തോറും പത്തി പതുക്കെ പതുക്കെ അനക്കാൻ തുടങ്ങി.
ഉം. പതുക്കെ ആ, അതാ വന്നപ്പോൾ പത്തി ഇച്ചിരി വിടർന്നിരിക്കുന്നല്ലേ?
ആ, പത്തി അത് ഇങ്ങോട്ട് തിരിച്ച് തല ഇങ്ങോട്ട് ഇരിക്കുവായിരുന്നു, പിന്നെ തിരിച്ച് അങ്ങോട്ട് വെച്ച്, ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ചേക്കുവായിരുന്നു.
ഉം. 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 ഓ, ഭയങ്കരമായി.
നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി.
പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ മന്നം നഗർ വാർഡിൽ രണ്ടാം വാർഡ് മെമ്പറാണ്. എനിക്ക് പത്ത് മണിയായപ്പോൾ ഒരു കോള് വന്നു, ഇതുപോലെ ഇവിടെ ഒരു മൂർഖൻ പാമ്പ് വീടിനകത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട്. അപ്പോൾ തന്നെ ഞാൻ ഫോറസ്റ്റിൽ അറിയിക്കുകയും അപ്പോൾ തന്നെ നല്ല മറുപടിയായിരുന്നു, ഞങ്ങൾ വരാം, ഇന്ന സ്ഥലത്ത് കുറ്റൂരെന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്, ഇപ്പോൾ തന്നെ ഞങ്ങളിതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് വരാമെന്നുള്ള മറുപടി കിട്ടുകയും അവർ വന്ന് ഞങ്ങളോട് സഹകരിച്ച് പാമ്പിനെ പിടിച്ച് വളരെ നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാട്ടുകാർ അപ്പം തന്നെ എല്ലാവരും വന്നതാണ്, ഇതുവരെ പോയിട്ടില്ല. എല്ലാവർക്കും വാർഡിൻ്റെ പേരിൽ നന്ദി പറഞ്ഞു.